AICC general secretary KC വേണുഗോപാലിന് സ്വന്തം നാട്ടിൽ ഇനി പ്രശ്നങ്ങൾ നിറഞ്ഞ ദിനങ്ങളാണ് വരാൻ പോകുന്നത്. വേണുഗോപാലും ഷാഫി പറമ്പിലും അടക്കമുള്ളവർ തങ്ങളുടെ വിശ്വസ്തരെ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്ത് പ്രതിഷ്ഠിക്കുമ്പോൾ അവർ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തിരിച്ചടിയാണ് അവരെ കാത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി തങ്ങളുടെ വിശ്വസ്തരായ OJ ജിനേഷിനെയും വർക്കിംഗ് പ്രസിഡന്റായി ബിനു ചുള്ളിയാലിനെയും നിയമിച്ചതോടെ ഒരു ദശാബ്ദത്തിലേറെയായി ആ സ്ഥാനം വഹിച്ചിരുന്ന എ ഗ്രൂപ്പ് ഇടഞ്ഞു നിൽക്കുകയാണ്. രാഷ്ട്രീയ സംഘടനാ മൂല്യങ്ങളെ തകർക്കാൻ AICC general secretary തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് എന്ന ആരോപണം ശക്തമായി ഉന്നയിച്ചിരിക്കുകയാണ് എ ഗ്രൂപ്പ് നേതാക്കൾ. വേണുഗോപാലിനെ പോലെയുള്ളവർ ഈ ആരോപണം നിഷേധിച്ചിട്ടുണ്ടെങ്കിലും വേണുഗോപാലിന്റെ അനാവശ്യ ഇടപെടൽ സംഘടനയ്ക്കുള്ളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാക്കിയിട്ടുണ്ട്. എ ഗ്രൂപ്പ് നോമിനിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ 2.29 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയെങ്കിലും ലൈംഗിക പീഡന ആരോപണങ്ങളെ തുടർന്ന് പുറത്താക്കേണ്ടി വന്നു. ന്യായമായും ആ സ്ഥാനത്തേക്ക് അന്നത്തെ തിരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ അബിൻ വർക്കിയാണ് വരേണ്ടിയിരുന്നത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് പാർട്ടിയിലെ നേതാക്കളും ഒപ്പം അണികളും. അതിനുവേണ്ടി ശ്രമിച്ച നേതാക്കൾക്കും പുതിയ തീരുമാനം തിരിച്ചടിയായിരിക്കുകയാണ്. വേണുഗോപാലിന്റെ ശക്തമായ ഇടപെടൽ എ ഗ്രൂപ്പിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. AICC general സെക്രട്ടറിയുടെ ഈ തീരുമാനത്തിനെതിരെ ശബ്ദമുയർത്താൻ തന്നെയാണ് അവരുടെ നീക്കം. ജിനീഷിനെയും ബിനു ചുള്ളിയാലിനെയും നിയമിക്കാനുള്ള തീരുമാനം യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റേതാണ് എന്നൊക്കെ പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president Sunny ജോസഫും പറയുന്നുണ്ടെങ്കിലും എ ഗ്രൂപ്പ് ഈ വാദം അംഗീകരിക്കാൻ തയ്യാറല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചപ്പോൾ രണ്ടാം സ്ഥാനക്കാരനായിരുന്ന എ ഗ്രൂപ്പ് നോമിനിയായ അബിൻ വർക്കി പുതിയ പ്രസിഡന്റിനെയും വർക്കിംഗ് പ്രസിഡന്റിനെയും നിയമിച്ച നീക്കത്തിൽ രോക്ഷം കൊണ്ടത് കേരളം കണ്ടതാണ്. അദ്ദേഹം പിന്നീട് ശാന്തനാവുകയായിരുന്നു. എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ഒരുപോലെ വിഷമസന്ധിയിലായ ഈ വിഷയം കെട്ടടങ്ങാനുള്ള സാധ്യതകൾ കാണുന്നില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വേണുഗോപാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്റെ പിടിമുറുക്കുന്നതിനായി AI ഗ്രൂപ്പുകൾ പുതിയ സംഭവ വികാസത്തെ കാണുന്നു എന്ന് വ്യക്തം. വേണുഗോപാലിന്റെ ഇടപെടൽ സഹിക്കുന്നതിലും അധികമാണെന്ന് സംസ്ഥാന കോൺഗ്രസിലെ നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞു നടക്കുന്നുണ്ട്. മാങ്കൂട്ടത്തിൽ വിവാദത്തിൽപ്പെട്ടതിനു ശേഷം രാഹുൽ ഷാഫി അച്ചുതണ്ട് വേണുഗോപാൽ പക്ഷത്തേക്ക് കൂടുതൽ ചാഞ്ഞിട്ടുണ്ട്. ഇതോടെ VD സതീശന് പാർട്ടിയുടെ മേലുള്ള നിയന്ത്രണം ഏറെക്കുറെ കുറഞ്ഞ മട്ടാണ്. വേണുഗോപാൽ വിഭാഗം സംഘടനയുടെ നിയന്ത്രണം പിടിച്ചെടുക്കാൻ ഒരുങ്ങുകയാണെന്ന് വിശ്വസിക്കുന്നവരാണ് സംസ്ഥാന കോൺഗ്രസിലെ പലരും. ഇതോടെ സംസ്ഥാന കോൺഗ്രസിൽ KC വേണുഗോപാലിനെതിരെ പടയൊരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. KC സംസ്ഥാനത്ത് സജീവമാകാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ഒറ്റക്കെട്ടായി ഗോപാലിന്റെ നീക്കങ്ങളെ ചെറുക്കാൻ തയ്യാറെടുക്കുന്നത്. വിശാല I group വീണ്ടും പടയുയർത്താൻ മുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തലയും ശ്രമം തുടങ്ങിയിട്ടുണ്ട്.
വേണുഗോപാലിന്റെ ഇടപെടലുകൾ എ ഗ്രൂപ്പിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള കോപ്പുകൂട്ടലാണ് എന്ന് ആ വിഭാഗത്തിലെ നേതാക്കൾക്ക് ആശങ്കയുണ്ട്. പരമ്പരാഗതമായി ലഭിച്ച പദവികളെല്ലാം നഷ്ടമായെന്നും ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്നവർ അവഗണിക്കപ്പെടുകയാണെന്നും എ ഗ്രൂപ്പ് കരുതുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാനത്ത് സജീവമാകാൻ വേണുഗോപാൽ ശ്രമിക്കുമ്പോൾ അതിനെ ഏതു വിധേനയും ചെറുക്കാൻ I group ശ്രമിക്കുമെന്നത് വ്യക്തമാണ്. എന്തായാലും KC വേണുഗോപാലിന് കേരളത്തിൽ ചുവടുറപ്പിക്കാൻ പണിപ്പെടേണ്ടി വരും. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങാനിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് പടലപ്പിണക്കങ്ങൾക്ക് മുതിരാതിരുന്നാൽ നന്ന്. തുടർച്ചയായി മൂന്നാം തവണയും പ്രതിപക്ഷത്ത് ഇരിക്കാതെ നോക്കണമെങ്കിൽ പാർട്ടി ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാവണം. അതിന് ഗ്രൂപ്പും KC വേണുഗോപാലുമൊക്കെ ആത്മാർത്ഥമായി ശ്രമിക്കുകയും വേണം. പക്ഷേ കോൺഗ്രസിൽ എന്നും പടലപ്പിണക്കങ്ങൾ തുടർക്കഥയാണ്. ആഭ്യന്തര കലഹങ്ങളെ തരണം ചെയ്യാൻ പാർട്ടിയും നേതൃത്വവും എന്തൊക്കെ തന്ത്രങ്ങൾ മെനയുമെന്ന് കാണേണ്ടിയിരിക്കുന്നു.